ഹലോ, ഒന്ന് ബീച്ചിൽ പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല മഴ. UAE-യിലൊക്കെ വല്ലപ്പോഴും മാത്രം മഴ കിട്ടുന്നതുകൊണ്ട് മഴ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ബീച്ച് എത്തിയപ്പോഴത്തേനും മഴയൊക്കെ പോയിട്ടോ. ഇത് കണ്ടോ, ഇതിവിടെയുള്ളൊരു ഫുഡ് ട്രക്കാണ്. ഇങ്ങനത്തെ ഒരുപാട് ഫുഡ് ട്രക്കുകൾ നമുക്ക് UAE-യിൽ പല സൈഡിലും കാണാൻ പറ്റും. അതുപോലെ ഇത് കണ്ടോ, ഇത് നമ്മൾ കൊക്കോമെലൻ പോലെയുള്ള കിഡ്സിന്റെ ചാനലിൽ കാണുമ്പോൾ കാണുന്ന ട്രെയിനാണ്. ഇതിനകത്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാരൻസിനും കിഡ്സിനും കയറി ഇരുന്നിട്ട് ഈ ബീച്ച് ഫുള്ള് ചുറ്റി കാണാൻ പറ്റും കേട്ടോ. ഇത് ബീച്ച് സൈഡിലുള്ള പാർക്ക്, പിന്നെ കുറച്ച് ഷോപ്സൊക്കെ കൂടിയുള്ള ഒരു ഏരിയ ആണ്. ഇതിന്റെ പേര് ഹുദ്രിയാത്ത് എന്നാണ്. ഹുദ്രിയാത്ത് ബീച്ചാണത്. നമുക്ക് ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ കുറച്ച് സമയം റിലാക്സ് ചെയ്ത് കാമായിരിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. നമ്മളവിടെ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്തിരുന്നപ്പോഴാണ് നമുക്ക് തോന്നിയത് UAE-യിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ദുബായ് ചീസ് ബോംബ് ഒന്ന് ട്രൈ ചെയ്താലോ. നമ്മൾ നേരെ പോയത് B11-ലാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ എക്സ്ട്രാ വാങ്ങിയ ഒരു ഐറ്റമാണ്. ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് കേക്കാണ്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചിലപ്പോൾ ചോക്ലേറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഓക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ശരിക്കും എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോയിട്ടുള്ള ദുബായ് ചീസ് ബോംബാണ് ഈ കാണുന്നത്. ഇതൊരു അടിപൊളി ഐറ്റമാണ്, മസ്റ്റ് ട്രൈ ആണ്.